ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ഇന്ന് വൈശാഖ മാസം ആരംഭിക്കുകയാണ്. അപ്പം എന്താണ് ഈ വൈശാഖ മാസം? ഈ വൈശാഖ മാസം എന്ന് പറയുന്നത് മാധവന് പ്രിയപ്പെട്ട മാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാധവ മാസം എന്ന പേരിൽ കൂടി ഈ വൈശാഖ മാസം അറിയപ്പെടുന്നുണ്ട്. അപ്പം ഈ വൈശാഖ മാസത്തിൽ ഭഗവാൻ ലക്ഷ്മി ദേവി സമേതനായിട്ട് ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ അറിയപ്പെടുന്ന സമയമാണ് ഈ വൈശാഖ മാസം എന്ന് പറയുന്നത്. മാത്രമല്ല ഭഗവാന്റെ ഒരുപാട് അവതാരങ്ങളായിട്ടുള്ള ബലരാമാവതാരവും പരശുരാമാവതാരവും നരസിംഹാവതാരവും ബുദ്ധപൂർണിമയും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസം ഈ വൈശാഖ മാസത്തിൽ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വൈശാഖ മാസത്തിൽ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തിക്കും നമുക്ക് പതിന്മടങ്ങ് ഫലമാണ് ലഭിക്കുക എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വൈശാഖ മാസത്തിൽ നമുക്ക് ദാനപ്രവൃത്തികളും നാമജപവും സത്സംഗങ്ങളിലും ഒക്കെ പങ്കെടുക്കുന്നത് വളരെ ഉചിതമാണ്, വളരെ എന്താ മഹത്തായ കാര്യമാണ് എന്നാണ് പറയുന്നത്. വൈശാഖ മാസത്തിൽ എല്ലാ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ്. ക്ഷേത്രങ്ങളിലൊക്കെ സപ്താഹ യജ്ഞങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ് ഈ വൈശാഖ മാസം. അപ്പോൾ വൈശാഖ മാസത്തിൽ നമുക്ക് നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് വൈശാഖ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നാമം ജപിക്കുക എന്നുള്ളതാണ്. കലിയുഗ മഹാമന്ത്രമായിട്ടുള്ള ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് വളരെ ഉചിതമാണ്. ഹരേ കൃഷ്ണ മാത്രമല്ല, ഭഗവാന്റെ ഏതൊരു മന്ത്രം ആയിക്കോട്ടെ, നാരായണീയം, ശ്രീ വിഷ്ണു സഹസ്രനാമം, അങ്ങനെയുള്ള ഭഗവാന്റെ ഏതൊരു പുരാണോ ഗ്രന്ഥോ ശ്രീമദ് ഭാഗ ഭാഗവതം കേൾക്കുന്നതും ഭഗവത്ഗീത വായിക്കുന്നതും അതൊക്കെ വളരെ നല്ലതാണ് ഈ വൈശാഖ മാസത്തിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ വൈശാഖ മാസത്തിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നാമമൊക്കെ ജപിക്കുന്നത് വളരെ മഹാത്മ്യമുള്ള കാര്യമാണ്. രാവിലെ ആ വെള്ളത്തിന് ഗംഗാജലത്തിൻ്റെ മൂല്യമാണ് എന്നാണ് പറയുക. മാത്രമല്ല ഈ വൈശാഖ മാസത്തിൽ വ്രതാചരണത്തിനും ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. ഈ വൈശാഖ മാസത്തിൽ രണ്ട് എല്ലാ മാസത്തെ പോലെ തന്നെയും രണ്ട് ഏകാദശിയാണ് വരുന്നത്. അപ്പോൾ പറ്റുന്നത് പോലെ ആ ഏകാദശി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വ്രതാചരണത്തിനും ഒരുപാട് പ്രത്യേകതകളുള്ള പ്രാധാന്യമുള്ള മാസമാണ് ഈ വൈശാഖ മാസം. അപ്പം അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രാധാന്യങ്ങളുള്ള മാസമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. അപ്പം അത് പറ്റുന്നത് പോലെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് സാധിക്കുന്ന രീതിയിൽ എല്ലാവരും വൈശാഖ മാസം ആചരിക്കാനായി ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.